ദുബായ്, ഷാർജ, അബുദാബി അങ്ങനെ ഒരു യാത്രയിൽ മൂന്ന് എമിറേറ്റ്സുകൾ കാണാം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് ദുബായ് സിറ്റി കണ്ടാലോ? കൂടാതെ അറേബ്യൻ മണലാരണ്യത്തിൽ കൂടി ലാൻഡ് ക്രൂയിസറിൽ ഒരടിപൊളി desert safari, desert camp, belly dance. ലോകരാജ്യങ്ങളുടെ സംഗമഭൂമി ഗ്ലോബൽ വില്ലേജ്, പൂക്കൾ കൊണ്ട് വിസ്മയം തീർക്കുന്ന Miracle Garden, dhow cruise, Sheikh Zayed Mosque, BAPS Temple, Golden Souk തുടങ്ങി യു എ ഇയിലെ അതിശയിപ്പിക്കുന്ന കാഴ്ചകളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. Flight ticket, visa, premium three star ഹോട്ടലിൽ താമസം, നല്ല തനി നാടൻ ഭക്ഷണം, ആഡംബര വാഹനത്തിൽ സൈറ്റ് സീയിങ്, പ്രവേശന ടിക്കറ്റുകൾ, യാത്രാനന്ദയുടെ മലയാളി ടൂർ മാനേജർ എല്ലാം ഉൾപ്പെടെയാണ് ഞങ്ങളുടെ പാക്കേജ്.
ടൂർ അതിഗംഭീരമായിരിക്കുന്നു.
അടിപൊളി, അടിപൊളി. യാത്രാനന്ദ അടിപൊളി. നല്ല ഫുഡ്, നല്ല Yathrananda super super.
യാത്ര Enjoyed a lot.
ഇതിനകം ആയിരക്കണക്കിന് ആളുകൾ യാത്രാനന്ദയുടെ കൂടെ യു എ ഇ കണ്ടു കഴിഞ്ഞു. നേരത്തെ ബുക്ക് ചെയ്യൂ ഏറ്റവും മികച്ച നിരക്കിൽ. ആനന്ദ യാത്രകൾക്ക് യാത്രാനന്ദ.